ബെയ്റൂട്ടിലെ ഹിസ്ബുല്ലയുടെ ആസ്ഥാനത്തിന് നേരെയും ഇസ്രായേലിൻ്റെ വ്യോമാക്രമണം. കൊല്ലപ്പെട്ട Hezbollah തലവൻ ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയെന്ന് കരുതപ്പെടുന്ന ഹാഷിം സെയ്ഫുദ്ദീനെയായിരുന്നു ഇസ്രായേൽ സൈന്യം ലക്ഷ്യം വെച്ചിരുന്നതെന്നാണ് സൂചന. അതേസമയം പ്രമുഖ Hezbollah നേതാവ് മുഹമ്മദ് ഹനീസി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പറയുന്നുണ്ട്. 250ഓളം അമേരിക്കൻ പൗരന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇപ്പോൾ ബെയ്റൂട്ടിൽ നിന്ന് US തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ലെബനനിലാണെങ്കിൽ 12 ലക്ഷത്തോളം ലെബനൻകാരും മറ്റ് നാട്ടുകാരുമാണ് യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്തിരിക്കുന്നത്. ഇതിൽ 2.5 ലക്ഷം സിറിയക്കാരും 82,000 Lebanon പൗരന്മാരും സിറിയയിലേക്ക് കടന്നു. 1.5 ലക്ഷത്തിലധികം പേർ ലെബനനിലെ ഷെൽട്ടറിലാണ് കഴിയുന്നത്. ബെയ്റൂട്ടിലെ ഹിസ്ബുല്ലയുടെ ഇന്റലിജൻസ് ഹെഡ്ക്വാർട്ടേഴ്സാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമിച്ചത്. അതിർത്തിയിലൂടെ ഇസ്രായേൽ സൈന്യം ലെബനനിലേക്ക് ആക്രമണം നടത്തുന്നുണ്ട്. അതിന് പിറകെയാണ് വ്യോമാക്രമണവും നടത്തിയത്. തെക്കൻ ബെയ്റൂട്ടിലെ Hezbollah ആസ്ഥാനത്തേക്ക് 11 തവണയാണ് തുടർച്ചയായി വ്യോമാക്രമണം നടത്തിയത്. ബെയ്റൂട്ടിലെ മറ്റൊരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിലേക്ക് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 9 പേർ മരിച്ചിട്ടുണ്ട്. ലെബനോണിലേക്ക് ഇസ്രായേൽ നേരത്തെ തന്നെ വ്യോമാക്രമണം നടത്തിയിരുന്നെങ്കിലും തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് അപൂർവമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നുള്ളൂ. അതേസമയം ഇപ്പോഴും ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത ആയിട്ടില്ലെന്നും ഇപ്പോഴും യുദ്ധം ഒഴിവാക്കാൻ കഴിയുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. UN general secretary Antonio ഗുട്ടറസിനെ ഇസ്രായേലിലേക്ക് കടത്തില്ലെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇറാൻ നടത്തിയ ആക്രമണം, ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തെ അപലപിക്കാത്ത കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെതിരായ നിലപാട് സ്വീകരിക്കാത്തത് കൊണ്ടാണ് UN general secretary Antonio ഗുട്ടറസിനെ ഇസ്രായേലിലേക്ക് കടത്തില്ലെന്നവർ പ്രഖ്യാപിച്ചത്. എന്നാൽ ഗുട്ടറസിനും എല്ലാ പിന്തുണയും UN security council നൽകിയിരിക്കുകയാണ്. UNനോട് സഹകരിക്കാതിരിക്കുന്ന, ഗുട്ടറസിനോട് സഹകരിക്കാതിരിക്കുന്ന ഇസ്രായേലിൻ്റെ തീരുമാനം അവർക്ക് തിരിച്ചടിയാകുമെന്നാണ് 15 അംഗ UN security council പറയുന്നത്. ഇതൊക്കെയാണെങ്കിലും ലെബനനിലേക്ക് കൂടുതൽ മുന്നേറ്റം നടത്തുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അവർ ആക്രമണം കടുപ്പിക്കുന്നു. ലെബനനിലെ കൂടുതൽ ഉൾഭാഗത്തേക്ക് ഇസ്രായേലിൻ്റെ സൈന്യം മുന്നേറുകയാണ്. കൂടുതൽ ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാനാണ് ഇസ്രായേൽ പറയുന്നത്. ഹിസ്ബുല്ലയുമായി നേരിട്ട് ഏറ്റുമുട്ടലിൽ സൈനികരുടെ മരണത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നേരത്തെ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഇറാൻ്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന തിന്മയുടെ അച്ചുതണ്ടിനെതിരായ പോരാട്ടമാണ് തങ്ങൾ നടത്തുന്നതെന്നാണ്, ഒരുമിച്ച് നിൽക്കുകയും ദൈവത്തിൻ്റെ സഹായത്തോടെ ഈ പോരാട്ടത്തിൽ വിജയിക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. Hezbollah നേതാവ് ഹസൻ നസ്രുള്ള, ഹമാസ് നേതാവ് Ismail Haniyeh, Iran Revolutionary Guard Corps commander Abbas Nilforoushan എന്നിവരൊക്കെ ഇസ്രായേൽ വധിച്ചിരുന്നു. അപ്പോൾ അതിന് കണക്ക് ചോദിക്കാനായിട്ടാണ് ഇസ്രായേലിലേക്ക് ഇറാൻ ആക്രമണം നടത്തിയത്. എന്നാൽ ഇറാനെതിരെ നേരിട്ടൊരു ആക്രമണത്തിന് ഇതുവരെ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഒരു പക്ഷേ ഇറാന് നേരെയും ഇസ്രായേൽ ആക്രമണം നടത്താനാണ് സാധ്യത. എന്നാൽ ഒരു ഭാഗത്ത് ഇസ്രായേലിനെതിരാണ് UN എന്നൊരു ധാരണ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടി ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയ ഇറാനെയും ഉപരോധിക്കണം എന്ന ഒരു ആവശ്യം ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ആവശ്യം ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാൻ ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തെ അപലപിച്ചിരുന്നു. ഇറാൻ്റെ ആക്രമണത്തെ UN general secretary Antonio Guterres അപലപിക്കാത്തതിലാണ് ഇസ്രയേലിന് പ്രതിഷേധമുണ്ടായിരുന്നത്. തങ്ങൾക്കെതിരെ ഇറാൻ നടത്തിയ ക്രൂരമായ ആക്രമണത്തെ അപലപിക്കാൻ തയ്യാറാവാത്ത ഒരാൾക്കും തങ്ങളുടെ മണ്ണിൽ കാലുകുത്താൻ അവകാശമില്ലെന്നാണ് ഇസ്രയേൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾ US തുടങ്ങിയിട്ടുണ്ട്. Canada, France, Germany, Italy, Japan, Britain എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഫോണിൽ സംസാരിച്ചു. ഇറാനെതിരെ G7 രാജ്യങ്ങളുടെ ഉപരോധം പ്രഖ്യാപിക്കാനാണ് സാധ്യത.